കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് കുടിശ്ശിക നിവാരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്ഷേമനിധി ബോർഡിലെ ജീവനക്കാരും യൂണിയൻ പ്രതിനിധികളുമാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. എൻ കെ പ്രമോദ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ഉണ്ടാക്കാനും അതുപോലെ തന്നെ കുടിശ്ശിക, ഇതുവരെ കുടിശ്ശിക വരുത്തിയുള്ള ആളുകൾക്ക് കുടിശ്ശിക അടച്ചുകൊണ്ട് അവർക്ക് ക്ഷേമേതര സേവനം ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തോടെയാണ് കേരള മോട്ടോർ വാഹന തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ നേതൃത്വത്തിലുള്ള സിറ്റിംഗ് സംസ്ഥാനത്തുടനീളം നടക്കുന്നത്. ഇവിടെ ഈ ചടങ്ങിൽ സിഐടിയുവിൻ്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ എം അഷ്റഫ്.
ക്ഷേമനിധി ബോർഡിലെ ജീവനക്കാരും യൂണിയൻ പ്രതിനിധികളുമാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. എൻ കെ പ്രമോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ joint secretary K M Ashraf, E T P Gireesan, INTUC K K Bineesh, K K Sunilkumar, AITUC C V Paulose, BMS Sundar Swami, Bharathan, Srikanth, N S Janardhanan. ക്ഷേമനിധി ബോർഡ് ഉദ്യോഗസ്ഥരായ കെ ജി അനിത, കെ എസ് സജിത്ത്, ഇ ടി യു ശ്രീദേവി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.